വെങ്ങാനൂർ ചാവടി നടയിലെ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളാണിത്. സ്കൂളിന് മുൻവശത്താണ് ഒരു വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്. ഈ വൈദ്യുതി പോസ്റ്റാണ് അപകടാവസ്ഥയിലുള്ളത്. ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി അൻപതോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ ഈ സ്കൂളിൻ്റെ ഈ മുൻവശത്ത് ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തിരക്കായിരിക്കും. കുട്ടികളുണ്ടാവും, ഒപ്പം തന്നെ കുട്ടികളെ വിളിക്കാൻ വരുന്ന രക്ഷകർത്താക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ഒരു ഭാഗം ചരിഞ്ഞ് അപകടാവസ്ഥയിൽ ഒരു വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്. ഈ വൈദ്യുതി പോസ്റ്റ് അപകടാവസ്ഥയിലാണെന്ന് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും ഒപ്പം തന്നെ നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ നിരവധി പ്രാവശ്യം ഇവിടെ പലരോടും ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതുവരെ ഒരു നടപടി ആയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ഈ പോസ്റ്റ് ഈ അവസ്ഥയായിട്ട് ഏകദേശം ഒരു മൂന്നാല് വർഷമാവും. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലാണ് ഇവിടെ കട്ടൻ കവർ പണി പൂർത്തിയാക്കുന്നത്. ആ സമയം മുതൽ നമ്മളിത് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കത്തുകൾ ഇവിടെ പി ടി എ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. നമുക്കത് ആധികാരികമായിട്ട് പറയാൻ അവരാരെങ്കിലും പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഞങ്ങളിവിടെ നാട്ടുകാരുടെ പ്രതിനിധി നിലയിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ ഞങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ച് നാട് റോഡിൽ നിൽക്കുന്ന ഗതാഗത കുരുക്ക് മാറ്റി തരണം, ഇതെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നതും ഒപ്പം തന്നെ സ്കൂൾ സമയം കഴിഞ്ഞ് കുട്ടികൾ പോകുന്നതുമൊക്കെ ഈ വഴിയിലൂടെയാണ്. ആ പോകുന്ന ഒരു വഴി ഇതാണ്. ഈ വഴി എന്ന് പറയുന്നത് ബാലരാമപുരം ഉച്ചക്കട ഭാഗത്തേക്ക് പോകുന്ന വഴിയാണിത്. കുട്ടികൾ പോകുന്ന ഈ വഴിയുടെ ഇടതുവശത്ത് രണ്ട് പോസ്റ്റുകളുണ്ട്. കുട്ടികൾ നടന്നു പോകുന്നവരുണ്ടാവും, ബസ്സിൽ സ്കൂൾ വാഹനത്തിൽ പോകുന്നവരുമൊക്കെ ഉണ്ടാവും. ഈ രണ്ട് പോസ്റ്റുകളും അപകടാവസ്ഥയിലാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
മൂന്ന് പോസ്റ്റിൽ രണ്ട് പോസ്റ്റ് പൊട്ടി നിൽക്കുകയാണ്. ഇത് ഏതെങ്കിലും ഒരു സമയത്ത് കുട്ടികൾ സ്കൂൾ വിടുന്ന സമയത്തോ സ്കൂൾ വരുന്ന സമയത്തോ ഈ പോസ്റ്റ് വല്ല എന്തെങ്കിലും ഒരു കേടുപാട്, ഇത് പ്രൈവറ്റ് കേബിളിൻ്റെ ഇത് വെയിറ്റും കൊണ്ടും വളഞ്ഞ് ചരിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ പല ആളുകളും പല പരാതികളും പറഞ്ഞിട്ടുണ്ട്.
പാറശാല വിദ്യാഭ്യാസ ഉപജില്ലയുടെ കീഴിൽ ഡാലുമുഖത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്കൂളുകൾ, ഗവൺമെന്റ് എൽ പി എസും ജയമാത യു പി എസും. പരിസരത്ത് വൈദ്യുതി പോസ്റ്റുകളും ഹൈമാസ്റ്റ് ലൈറ്റും ട്രാൻസ്ഫോമറുമുണ്ട്. സുരക്ഷയാണ് ആശങ്ക.
ട്രാൻസ്ഫോമർ ഇപ്പോൾ ഒന്ന് നേരത്തെ അവർ വെച്ചിട്ട് പോയെങ്കിൽ ഇപ്പോൾ ഒരു ചുറ്റും ഒരു കമ്പി വേലിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ കമ്പി വേലി വെച്ചിട്ടുണ്ടെങ്കിലും അതിനകത്തൊരു ലോക്കോ മറ്റോ ഒന്നും പൂട്ടോ ഒന്നും വാങ്ങി വെച്ചിട്ടില്ല. അപ്പൊ ഈ പിള്ളേർക്ക് എന്തെങ്കിലും അതിനകത്ത് വീണാൽ ഇത് തുറന്ന് കയറി എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
ജില്ലയിലെ പല ഭാഗത്തും ഇത്തരത്തിൽ അപകടാവസ്ഥയിലുള്ള തൂണുകൾ നിരവധിയുണ്ട്. മഴക്കാലമാണ്, നമുക്കറിയാം. ഇതിനു മുമ്പൊക്കെ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് വീശുമ്പോൾ നിരവധി വൈദ്യുതി പോസ്റ്റുകളൊക്കെ കടപുഴകി വീണ സംഭവമൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിപ്പോൾ ഒരു സ്കൂളിൻ്റെ പരിസരത്താണ് ഇത്തരത്തിൽ വൈദ്യുതി പോസ്റ്റുകൾ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി ഇടപെട്ട് ഈ അപകടാവസ്ഥ പരിഹരിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രേം ശശിക്കൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.